പിന്നെ ഗ്രോ ബാഗിൽ അനാവശ്യമായി വളർന്നു വരുന്ന കളകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമ്മളത് പറിച്ച് കളയണം അതാത് സമയത്ത്. പിന്നെ ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും മോർണിംഗ് ഒഴിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. വൈകുന്നേരം ഒഴിച്ചു കൊടുത്താൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അത് വെള്ളം അവിടെ തങ്ങി നിന്ന് ചെടി ചീഞ്ഞു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കാലത്ത് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതെന്ന് പറയുന്നത്. വൈകുന്നേരം ഒഴിച്ചു കൊടുത്തത് കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഇടയ്ക്കെങ്കിലും അങ്ങനെ ചീഞ്ഞു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ മുളക് ചെടിയുടെ പരിപാലനത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം അതിനുണ്ടാകുന്ന രോഗങ്ങളാണ്. പ്രധാനമായും രണ്ട് രോഗങ്ങളാണ് മുളക് ചെടീനെ ബാധിക്കുക. അതിലൊന്ന് വാട്ടർ രോഗമാണ്, പിന്നെ വരുന്നത് വെള്ളീച്ചയുടെ ശല്യമാണ്. അപ്പം വെള്ളീച്ചയുടെ ശല്യത്തിന് എന്താ